നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മമ്മൂട്ടി ഇറങ്ങിയിട്ടും ജഗൻമോഹൻ റെഡ്ഡിക്ക് രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. ആന്ധ്രാപ്രദേശിൽ ഭരണമാറ്റമുണ്ടാക്കിയതിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കും ഒരു വലിയ പങ്കുണ്ട്. അഞ്ചു വർഷം മുൻപ് മമ്മൂട്ടി നായകനായ യാത്ര എന്ന സൂപ്പർ ഹിറ്റ് തെലുങ്ക് ചിത്രം പറഞ്ഞിരുന്നത് വൈ എസ് ആർ രാജശേഖര റെഡ്ഡി എന്ന ആന്ധ്രയിലെ രാഷ്ട്രീയ അധികായന്റെ കഥയായിരുന്നു. ചിത്രത്തിൽ വൈ എസ് ആർ ആയി മമ്മൂട്ടിയാണ് കത്തിക്കയറിയത്. തുടർന്ന് വൈ എസ് ആറിന്റെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയും അദ്ദേഹത്തിന്റെ പാർട്ടിയായ വൈ എസ് ആർ കോൺഗ്രസും അവിടെ ജയിച്ചു കയറി. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജഗന് പക്ഷേ സമയമത്ര ശരിയല്ല. വൈ എസ് ആർ കുടുംബത്തിലെ പടലപ്പിണക്കങ്ങൾ മൂലം അമ്മയും സഹോദരിയും ജഗനെതിരെ നിൽക്കുകയാണ്. വിജയത്തിലേക്കുള്ള വഴി വെട്ടിത്തെളിക്കാൻ മമ്മൂട്ടിയെ വെച്ച് യാത്ര ടു എടുത്തിരുന്നു. എന്നാൽ പരാജയമായിരുന്നു ഫലം. സിനിമ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. മമ്മൂട്ടിയും തമിഴ് താരം ജീവയും പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമാണ് യാത്ര ടു. ബോക്സ് ഓഫീസിൽ ചിത്രം വിചാരിച്ച പോലൊരു വിജയം നേടിയില്ല. ഫെബ്രുവരി എട്ടിന് റിലീസായ ചിത്രം അൻപത് കോടിയിലേറെ ചെലവാക്കിയാണ് എടുത്തത്. പക്ഷേ മുടക്കുമുതലിന്റെ ഇരുപത് ശതമാനം പോലും ചിത്രം നേടിയില്ലെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയോടെ തന്നെ ചിത്രം ഏതാണ്ട് തിയേറ്ററുകൾ വിട്ട അവസ്ഥയിലാണ്. ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ ഇന്ത്യയിൽ അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണെന്നാണ് സാക്നിൽക് ഡോട്ട് കോം കണക്കുകൾ പറയുന്നത്. റിലീസ് ദിവസം ഒഴികെ ചിത്രം ഒരിക്കലും ഒരു കോടി കളക്ഷൻ പോലും കടന്നില്ല. ആഗോളതലത്തിലെ കളക്ഷൻ കൂടി കൂട്ടിയാൽ ചിത്രം എട്ട് കോടിയാണ് നേടിയതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ആർ ജഗൻമോഹന്റെ അധികാരത്തിലേക്കുള്ള വരവാണ് യാത്ര ടൂവിൽ കാണിക്കുന്നത്. വരുന്ന ആന്ധ്രാപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് ചിത്രം ഒരുക്കിയിരുന്നതെന്നാണ് പൊതുവിലൊരു സംസാരം. എന്നാൽ തെലുങ്ക് പ്രേക്ഷകർ ചിത്രത്തെ ഒരു തരത്തിലും സ്വീകരിച്ചിട്ടില്ല. രണ്ടാം ഭാഗത്തിൽ നായകൻ മമ്മൂട്ടിയല്ല, നിലവിലെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വേഷം ചെയ്ത നടൻ ജീവയാണ് നായകൻ. തിരക്കഥയും സംവിധാനവും മഹി വി രാഘവിന്റേതാണ്. മമ്മൂട്ടിയും യാത്ര ടൂവിൽ നിർണായകമായ രംഗങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിലും വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വേഷമിട്ട ജീവയായിരുന്നു പ്രധാന നായകൻ. യാത്രയിൽ മമ്മൂട്ടിക്കൊപ്പം സുഹാസിനി, ജഗപതി ബാബു, റാവു രമേശ്, അനസൂയ ഭരദ്വാജ്, സച്ചിൻ ഖഡേക്കർ, വിജയചന്ദർ, തലൈവാസൽ വിജയ്, സൂര്യ, രവികലെ, ദിൽ രമേശ് തുടങ്ങിയ ഒട്ടേറെ താരങ്ങൾ വേഷമിട്ടിരുന്നു. സംഗീതം നൽകിയത് കെ ആയിരുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചത് സത്യൻ സൂര്യനാണ്. എന്നാൽ യാത്ര ഫസ്റ്റിന്റെ ഏഴ് അയലത്തെത്താൻ രണ്ടാം ഭാഗത്തിന് കഴിഞ്ഞില്ല എന്നതാണ് എല്ലാവരും പറയുന്നത്. ഇതും ജഗന്റെ ആസന്നമായ പതനത്തിന്റെ സൂചനയാണെന്നാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. അതായത് ഈ സിനിമ കൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു നീക്കമാണ് ജഗൻ നടത്തിയിരിക്കുന്നത്.
ജഗന്റെ വൈ എസ് ആർ കോൺഗ്രസ് കടുത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തെലങ്കാനയിൽ വിജയം നേടിയ കോൺഗ്രസ് ആന്ധ്രയിലും തിരിച്ചുവരവിന്റെ ഘട്ടത്തിലാണ്. ഇതിനിടെ അമ്മ വിജയമ്മയും മൂത്ത സഹോദരി ശർമിളയും ജഗനോട് പിണക്കത്തിലാണ്. തിരികെ കോൺഗ്രസിൽ എത്തിയിട്ടുണ്ടവർ. തീപ്പൊരി പ്രാസംഗിക കൂടിയായ ശർമിളയാവും ഇനി ആന്ധ്രയിലെ കോൺഗ്രസിന്റെ മുഖം. ഇതോടെ വൈ എസ് ആറിന്റെ അനന്തരാവകാശി താൻ മാത്രമാണ് എന്ന ജഗന്റെ നിലപാടിനാണ് വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. അധികാരം കിട്ടിയതോടെ ജഗൻ തികച്ചും ഒരു സ്വേച്ഛാധിപതിയായി മാറിയെന്ന് വലിയ ആരോപണമുണ്ടായിരുന്നു. ദൃഷ്ടി പതിയുന്നിടമെല്ലാം തന്റെ സ്വന്തമാണ് എന്ന് പറയുന്ന ആറാം തമ്പുരാനിലെ ജഗന്നാഥിനോട് ഉപമിക്കാൻ കഴിയുന്ന കഥാപാത്രമാണ് നിലവിലെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടേത്. നല്ല വസ്തുക്കളെല്ലാം അദ്ദേഹം സ്വന്തമാക്കും. ശതകോടികളുടെ അഴിമതിയാണ് അദ്ദേഹം നടത്തിയതെന്ന് വലിയ ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കടപ്പയിലെ സിറാമിക്സ് തൊട്ട് ഖനികൾ വരെ ഇന്ന് ജഗന്റെ അധീനതയിലാണ് നടന്നത്. മകന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ മനം മടുത്താണ് ഒരു തവണ ജഗനെ അധികാരത്തിലേറ്റാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച അമ്മ മൂത്ത സഹോദരി ശർമിളയും ഇപ്പോൾ മനം മടുത്ത് കോൺഗ്രസിൽ തിരിച്ചെത്തിയിരിക്കുന്നതെന്ന വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും മമ്മൂട്ടിക്ക് പോലും ജഗനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. യാത്ര ടു തകർന്നടിഞ്ഞതുപോലെ ജഗനും തകർന്നടിയുമെന്നാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. ശർമിള കയറുമോ എന്നത് ഇനി കാത്തിരുന്ന് കാണണം.